കാലാവസ്ഥാ വ്യതിയാനം വളരെ പെട്ടെന്ന് തകർത്തു കളയുന്ന ഇടങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളാണ്. ആഫ്രിക്കയുടെ സഹേലിൽ ആഗോള ശരാശരിയേക്കാൾ 1.5 മടങ്ങ് വേഗത്തിലായിരിക്കും അന്തരീക്ഷ താപനില വർദ്ധിക്കുക. 2050 ആകുമ്പോഴേക്കും ഇവിടെ താപനില 3 മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് ആകുമെന്നാണ് കണക്കുകൂട്ടൽ. വരൾച്ചയും വെള്ളപ്പൊക്കവും ഭക്ഷ്യോൽപാദനത്തെ വലിയ അളവിൽ ബാധിക്കുന്നു. 24 മില്യൺ ആളുകളാണ് ഈ മേഖലയിൽ കഴിഞ്ഞ വർഷം ഭക്ഷണമില്ലാതെ ദുരന്തമനുഭവിച്ചത്. 80% കൃഷിയിടങ്ങളും കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇവിടെ ഇല്ലാതായി കഴിഞ്ഞു. 50 മില്യൺ ആളുകളാണ് ഇവിടെ കന്നുകാലി സമ്പത്തിനെ ആശ്രയിച്ച് കഴിയുന്നത്. ഇപ്പോൾ മേച്ചിൽപ്പുറങ്ങളെല്ലാം ഇല്ലാതായിരിക്കുന്നു. ഭക്ഷണമില്ലാതെ അലയുന്ന കന്നുകാലികൾ കർഷകരുടെ വിളനിലങ്ങളിൽ കയറുന്നത് വലിയ വഴക്കുകൾക്കും കലാപങ്ങൾക്കും കാരണമാകുന്നുണ്ട്. അതിജീവനത്തിനായുള്ള പോരാട്ടങ്ങൾ തീവ്രവാദ സംഘങ്ങളെ സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് സഹേലിലെ പ്രധാന വിഷയം. കഴിഞ്ഞ വർഷം ബൊക്കോ ഹറാം തീവ്രവാദികൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെക്കാൾ 6 മടങ്ങ് കൂടുതലായിരുന്നു നൈജീരിയയിൽ കന്നുകാലി കർഷകർ നടത്തിയ സംഘർഷങ്ങൾ. 30,000-ത്തോളം ആളുകൾക്കാണ് വീടുപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. നൈജീരിയ കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ സുരക്ഷാ പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും ഇതേ കാലയളവിൽ തന്നെയാണ്. 2018 കണക്ക് പരിശോധിച്ചാൽ 2016-നേക്കാൾ 5 ഇരട്ടി മരണങ്ങളാണ് സൈനിക നടപടികളുടെ ഭാഗമായി മാലിദ്വീപിൽ ഉണ്ടായിട്ടുള്ളത്. ലോകമാകെ ഒരേ രീതിയിലല്ല കാലാവസ്ഥാ വ്യതിയാനം നാശം വിതച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിടത്ത് കനത്ത ചൂടാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് കനത്ത മഴയാണ്. പ്രകൃതിക്ഷോഭങ്ങളുടെ ശക്തിയും പലവിധമാണ്. ഇതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് കേരളത്തിലും കണ്ടത്. ഏതുവിധം കാലാവസ്ഥാ വ്യതിയാനമാണ് കേരളത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഗൗരവകരമായ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. പുതിയ രോഗങ്ങൾ ഉണ്ടാകുന്നതിനും മനുഷ്യന്റെ ആയുർദൈർഘ്യം കുറയ്ക്കാനും കാലാവസ്ഥാ വ്യതിയാനം കാരണമാകുന്നുണ്ട്. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം പെട്ടെന്ന് ബാധിക്കുന്നത് പ്രായമേറിയവരെയാണ്. ആയുർദൈർഘ്യം കൂടുതലുള്ള യൂറോപ്പിൽ 42% വൃദ്ധരും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്നു. ഏഷ്യയിൽ ഇത് 34%. ഗർഭസ്ഥ ശിശുക്കളും കാലാവസ്ഥാ മാറ്റത്തിന്റെ ഇരകളാണ്. യൂറോപ്പാണ് ഇക്കാര്യത്തിൽ കൂടുതൽ ദുരന്തം അനുഭവിക്കുന്നത്. 1950-നേക്കാൾ ഡെങ്കി വൈറസിന് 8% കരുത്ത് ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് ആരോഗ്യരംഗത്തെ നിഗമനം. സിക്ക, ഡെങ്കി, ചിക്കൻഗുനിയ തുടങ്ങിയ വൈറസുകൾ പരത്തുന്ന ഈഡിസ് കൊതുകുകൾ വ്യാപകമായി പെരുകുന്നതും കാലാവസ്ഥാ മാറ്റങ്ങളുടെ പ്രതിഫലനമാണ്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഡെങ്കി പടർന്നു പിടിച്ചത് 2016-ലായിരുന്നു എന്നതും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ചർച്ചകളോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അന്തരീക്ഷത്തിൽ അല്പം ചൂട് കൂടുന്നത് മാത്രമാണ് കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടാകുന്നത് എന്ന് ചിന്തിച്ചാൽ തെറ്റി. ആഗോള സാമ്പത്തിക, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലങ്ങളെയും നിലനിൽപ്പിനെയും അത് ഇല്ലാതാക്കുന്നുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ അവഗണിക്കുന്നത് സ്വന്തം കുഴി തോണ്ടുന്നതിന് തുല്യമാണ്.